ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അമ്മയിലെ കൂട്ടരാജിയും മലയാള സിനിമാ രംഗത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഓണച്ചിത്രങ്ങളെ ബാധിക്കില്ല എന്ന സൂചനയാണ് വരാനിരിക്കുന്ന പുതിയ സിനിമകളെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വെളിവാക്കുന്നത്. സിനിമാ മേഖല വിവാദത്തിൽപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ മലയാള സിനിമ കാണില്ല എന്ന് പറയുന്ന ഒരു ജനവിഭാഗം ഇപ്പോഴുണ്ട്. പക്ഷേ അത് തികച്ചും പ്രേക്ഷകരുടെ താൽക്കാലികമായൊരു ചിന്തയാണ്. നല്ലൊരു സിനിമ വന്നാൽ മറ്റൊന്നും നോക്കാതെ കുടുംബത്തോടൊപ്പം തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ട്. അവരാണ് ഒരു സിനിമയുടെ തലവര മാറ്റിമറിക്കുന്നത്. ഒരുപാട് സിനിമ റിലീസുകൾ ആഴ്ചയിലാഴ്ച നടക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് നമ്മുടെ മലയാളം. പ്രത്യേകിച്ച് സിനിമകളില്ലാത്തൊരു ഓണക്കാലം മലയാളിക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ റിലീസുകൾ കുറച്ച് മാറ്റിവെച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഓണക്കാലം വന്നതോടെ വീണ്ടും ഒരു കൂട്ടം മലയാള സിനിമകൾ റിലീസിന് തയ്യാറെടുക്കുകയാണ്. മാത്രമല്ല, നേരത്തെ തന്നെ ചാർട്ട് ചെയ്ത സിനിമകളും റിലീസിനുണ്ട്. ഈ വരുന്ന ഓണക്കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ പവർ കൂടിയ സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററുകളിൽ എത്തുന്നത്. തിയേറ്ററുകളിൽ Onam സിനിമകൾ നേരത്തെ തന്നെ ചാർട്ട് ചെയ്തതിനാൽ സെപ്റ്റംബർ ആദ്യം മുതൽ തന്നെ സിനിമകൾ തിയേറ്ററുകളിലെത്തും. ഇത്തവണ Onam തൂത്തുവാരാൻ തമിഴിൽ നിന്നും വിജയ് ചിത്രം ഗോട്ട് ആദ്യം എത്തും. വെങ്കി പ്രഭു സംവിധാനം ചെയ്യുന്ന ദളപതി വിജയ് ഇരട്ടവേഷത്തിലെത്തുന്ന ഈ ഒരു സിനിമയ്ക്ക് വമ്പൻ ഹൈപ്പാണുള്ളത്. പൂർണ്ണസമയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന വിജയുടെ അവസാന സിനിമകളിൽ ഒന്നുകൂടിയാണ് ഗോട്ട്. സെപ്റ്റംബർ അഞ്ചിനാണ് ഗോട്ട് റിലീസ്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളൊന്നും ഇത്തവണ Onam release ഇല്ലാത്തതിനാൽ വിജയ് ചിത്രം തിയേറ്ററിൽ ആരാധകർ ആഘോഷമാക്കുമെന്നാണ് തിയേറ്ററുകാരും പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ എക്കാലത്തെയും വലിയ തിയേറ്റർ റിലീസായിരിക്കും ഗോട്ട് നേടാൻ പോകുന്നത്. മലയാള സിനിമയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിലീസുകളിലൊന്നാണ് ആസിഫ് അലിയും അപർണ ബാലമുരളിയും കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡം. സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമ ഏറെ പുതുമയും കൗതുകവും നിറഞ്ഞ ഒരു ത്രില്ലർ പ്രമേയം ആസ്പദമാക്കിയുള്ളതാണ്. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു യുവാവിന്റെ ജീവിതത്തിലൂടെയാണ് കഥ വികസിക്കുന്നത്. കഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്യുന്ന ഒരു ഫാമിലി ത്രില്ലർ ചിത്രമായിരിക്കും. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഹിറ്റ് മേക്കറായി ജോബി ജോർജ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ എബ്രഹാമിന്റെ സന്തതികൾ, രോമാഞ്ചം തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ നിർമ്മിച്ച ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഇരുപത്തിയാറാമത് ചിത്രം കൂടിയാണിത്. ആസിഫ് അലിയും അപർണ ബാലമുരളിയും കൂടാതെ ജഗദീഷ്, അശോകൻ, വിജയരാഘവൻ, നിഷാൻ എന്നിവരും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഓണചിത്രമായി നിറഞ്ഞു നിൽക്കുന്ന അടുത്തൊരു ചിത്രമാണ് കൊണ്ടൽ. സോഫിയ പോൾ നിർമ്മിക്കുന്ന ഈ ചിത്രം അജിത് മാമ്പിള്ളിയാണ് സംവിധാനം ചെയ്യുന്നത്. പെപ്പയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിശാലമായ ക്യാൻവാസിൽ വലിയ മുതൽ മുടക്കിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ആക്ഷൻ മൂഡിൽ കടലിന്റെ മക്കളുടെ നേർക്കാഴ്ച കൂടിയാണ്. അടുത്തതായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന ത്രീ ഡി ചിത്രം തിയേറ്ററുകളിലെത്തും. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എ ആർ എം എത്തുന്നത്.
ഫാന്റസിയും ആക്ഷനും ഒക്കെ ചേർന്ന മികച്ച തിയേറ്റർ അനുഭവമായിരിക്കും ഈ സിനിമയെന്നാണ് പ്രേക്ഷകർ കരുതുന്നത്. ത്രീ ഡി ആയതിനാൽ തിയേറ്ററിൽ തന്നെ കാണണമെന്നതുകൊണ്ടും ഈ സിനിമയ്ക്കും തിയേറ്ററുകാർ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളെ ഇടിയുടെ പൂരം കൊണ്ട് ആഘോഷമാക്കാനെത്തുന്ന മറ്റൊരു ചിത്രം ഒമർ ലുലു സംവിധാനം ചെയ്ത റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായുള്ള ബാഡ് ബോയ്സ് ആണ്. ഈ സിനിമയും പ്രേക്ഷക ലിസ്റ്റിലുള്ള സിനിമയാണ്. മോഹൻലാലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആദ്യ ചിത്രമായ ബറോസ് എന്ന ത്രീ ഡി ചിത്രം ഓണത്തിനില്ലെന്ന് ഉറപ്പായി. അതിന് കാരണം അജയന്റെ രണ്ടാം മോഷണം എന്ന ത്രീ ഡി സിനിമ ഓണത്തിന് റിലീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ രണ്ട് ത്രീ ഡി ചിത്രങ്ങൾ ഒരുമിച്ച് വേണ്ട എന്നതിനാലാണ്. മമ്മൂട്ടിയുടെ ബസൂക്കയും ഓണത്തിനുണ്ടാവില്ലെന്നാണ് സൂചന. ട്രെയിലർ പുറത്തു വന്നെങ്കിലും റിലീസ് നീട്ടുമെന്നാണ് അഭ്യൂഹങ്ങൾ. ഇപ്പോൾ തിയേറ്ററുകളിലെ വാഴയും നുണക്കുഴിയും Onam വരെയും ചിലപ്പോൾ ഓണക്കാലത്തും തിയേറ്ററുകളിൽ തുടരുമെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ നൽകുന്ന സൂചന. എന്തായാലും മലയാള സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും എന്തുകൊണ്ടും നല്ലൊരു ഓണക്കാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.